പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റുന്നു. യേശു ജെറൂസലമിലേക്ക് ആഘോഷപൂർവ്വം പ്രവേശിച്ചു. കഴുതപ്പുറത്ത് മിശിഹായിട്ടാണ് വരവ്. വരുന്നത് യേശു ദേവാലയത്തിലേക്കാണ്. ദേവാലയത്തിൽ നടക്കുന്ന ക്രയവിക്രയങ്ങൾ കണ്ടു. യേശു ഒരു ചാട്ടമുണ്ടാക്കി. അവിടുന്ന് കച്ചവടക്കാരെ പുറത്താക്കി, മേശകൾ തട്ടിമറിച്ചു, ആടുകളെയും കാളകളെയും ഓടിച്ചു. അപ്പോൾ ദേവാലയ ശുദ്ധീകരണം നടക്കുകയാണ്. അവിടെ യേശു പറയുന്നൊരു കാര്യമുണ്ട്: എൻ്റെ ഭവനം, ദൈവത്തിൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. നിങ്ങളതിനെ ഒരു കൂട്ട് പറയും കച്ചവടക്കാരുടെ കേന്ദ്രമാക്കി, അല്ല കവർച്ചക്കാരുടെ താവളമാക്കിയിരിക്കുന്നു. എന്താ സംഭവിക്കുക? ദേവാലയത്തിൽ കച്ചവടം നടക്കുന്നുണ്ട്. കാരണം ദേവാലയത്തിൽ അർപ്പിക്കാൻ കൊണ്ടുവരുന്ന മൃഗങ്ങൾ ശുദ്ധമായിരിക്കണം. ശുദ്ധമായ മൃഗങ്ങൾ ഇവിടെ ദേവാലയ വളർത്തത്തിനെ വിൽപ്പനയ്ക്ക് വയ്ക്കുക, അതൊരു സഹായമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പക്ഷേ അതൊരു ചന്തയായി മാറി. അവിടെ വിലപേശലുണ്ടായി. വില കൂടുതലായിരുന്നു കൊടുത്തിരുന്നത്, ഒരു നാണയം മാറ്റവുമല്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ ആലയം കച്ചവട കേന്ദ്രമാക്കി മാറ്റുന്നു. അത് ദുരുപയോഗമാകുന്നു. ഒച്ചയും ബഹളവും പ്രാർത്ഥനയ്ക്ക് പകരം. അതോടൊപ്പം തന്നെ വലിയ ചൂഷണം നടക്കുന്നു. ഒരു പടി കൂടി കടന്ന് തീവ്രവാദികളുടെ കേന്ദ്രവുമായി മാറി യേശുവിൻ്റെ കാലമായപ്പോഴേക്കും ജെറൂസലം ദേവാലയം. ഇപ്പോൾ കവർച്ചക്കാരുടെ ഗുഹ, കള്ളന്മാരുടെ താവളം, ഇത് ദേവാലയത്തിന് നിരക്കുന്നതല്ല. ഈ തരത്തിലും ദേവാലയം പരിശുദ്ധമാണ്, ദൈവത്തിൻ്റെ ആലയമാണ്. ആ ആലയത്തെ ശുദ്ധമായി തന്നെ കണക്കാക്കണം. അവിടെ ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. ദൈവത്തെ കണ്ടെത്താൻ, ദൈവത്തോട് ഒന്നിച്ചായിരിക്കാൻ, പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ജനങ്ങൾ വരുന്നത്. അത് കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റാൻ പാടില്ല. ഇപ്പോൾ ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനം ഓർക്കുക, എൻ്റെ ഹൃദയം ദേവാലയമാണ്. എൻ്റെ ഹൃദയമാണ് ദേവാലയവും കച്ചവട കേന്ദ്രമാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചായിരിക്കണം. സ്നേഹത്തോടെ, സമാധാനത്തോടെ, നീതിയോടെ പ്രവർത്തിക്കുന്ന, ചിന്തിക്കുന്ന ഒരു ഹൃദയം എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും വിശ്വാസത്തിൽ ഒരുമിച്ച് യേശുവിൻ്റെ അടുക്കൽ, യേശുവിൻ്റെ സാന്നിധ്യത്തിൽ, ദൈവത്തിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലമാകട്ടെ പ്രാർത്ഥനയ്ക്ക് വരുന്ന ദേവാലയം. അത് ഒരു കാരണവശാലും കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റരുത്. അവിടെ ബഹളങ്ങൾ, അനാശാസ്യ പ്രവർത്തനങ്ങൾ, യുദ്ധങ്ങൾ നടക്കുന്നത് ദൈവത്തിന് സ്വീകാര്യമാവുകയില്ല.
നിൻ വഴിയേ നടക്ക.